ഹലോ, ഇത് ഉം, തക്തസാഗർ മലനിരകളാണ് കേട്ടോ ഈ കാണുന്നത്. ഏ, അവിടേക്ക് നാനൂറ് പടികൾ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരമ്പലമുണ്ട്, സിദ്ധനാഥ് ശിവമന്ദിർ എന്നാണ് പേര്. ആയിരത്തോളം വർഷം പഴക്കമുള്ള ഒരു ഗുഹയുടെ ഉള്ളിലുള്ള ഒരു ശിവക്ഷേത്രം. അതിനെ ഇപ്പം നന്നാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് നേപ്പാളി ബാബ മന്ദിർ എന്നും പറയും. കൈലാന ലേക്കാണ് കേട്ടോ ആ കണ്ടത്. അപ്പോൾ ഇദ്ദേഹം ഗൗരീശങ്കർ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു നേപ്പാളി ബാബ വന്നിട്ട് കൈകൊണ്ട്, സ്വന്തം കൈകൊണ്ട്, അദ്ദേഹത്തിന് നാല് നാല് വിരലേ ഉള്ളൂ കേട്ടോ ഓരോ കയ്യിലും. അപ്പോൾ ഹാൻഡിക്യാപ്ഡാണ്. മൗനി ബാബ, വർത്തമാനവും പറയില്ല. അപ്പം അദ്ദേഹം കൊത്തി ഉണ്ടാക്കിയിട്ട് അവിടേക്ക് വഴി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ആദ്യം തന്നെ. അപ്പം ഇപ്പോഴേക്ക് അതൊക്കെ നന്നായിട്ട് വന്നിട്ട് ഇപ്പോഴത്തെ നാനൂറോളം പശുക്കളുള്ള ഗൗശാലയുണ്ട് അവിടെ. പിന്നെ നല്ലതായിട്ടുള്ള പൂജകൾ നടക്കണു, ആൾക്കാർ വരുന്നു. അപ്പോൾ ഇത് നമ്മളുടെ നാട്ടിൽ കർക്കിടകം മാതിരി നോർത്ത് ഇന്ത്യയിലെ സാവൻ കാ മഹീന ഉണ്ട്, സാവൻ. അപ്പോൾ അന്ന് കുറച്ച് പ്രധാനമാണ് കേട്ടോ. അതാണ് ആ അമ്പലം. ശരി കേട്ടോ.